ഖദീജ ബീബി റളിയല്ലാഹു അൻഹ വഫാത്താകുന്ന സമയത്ത് നോക്കിയാ നിങ്ങള്, വഫാത്താകുന്ന സമയത്ത് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ഖദീജ ബീബി റളിയല്ലാഹു അൻഹ വഫാത്താകുന്ന സമയത്ത് നോക്കിയാ നിങ്ങള്, വഫാത്താകുന്ന സമയത്ത് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണ്.
കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പ്രണയം കൊണ്ട് സ്നേഹം കൊണ്ട് അള്ളാന്റെ റസൂലിനെ വാരിപ്പുണഞ്ഞ മഹദിയാണ്.
കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പ്രണയം കൊണ്ട് സ്നേഹം കൊണ്ട് അള്ളാന്റെ റസൂലിനെ വാരിപ്പുണഞ്ഞ മഹദിയാണ്.
നബി തങ്ങൾക്കൊരു ഉമ്മയെ പോലെ, ഒരു ബാപ്പയെ പോലെ, ഒരു പെങ്ങളെ പോലെ, അതിലുപരി ഒരു ഭാര്യയെ പോലെ, ഒരു കൂടപ്പറപ്പിനെ പോലെ അള്ളാഹുവിന്റെ ഹബീബിന് എല്ലാം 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 ആവാൻ ഭാഗ്യം കിട്ടിയ മഹദിയാണ് മഹദിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ.
നബി തങ്ങൾക്കൊരു ഉമ്മയെ പോലെ, ഒരു ബാപ്പയെ പോലെ, ഒരു പെങ്ങളെ പോലെ, അതിലുപരി ഒരു ഭാര്യയെ പോലെ, ഒരു കൂടപ്പറപ്പിനെ പോലെ അള്ളാഹുവിന്റെ ഹബീബിന് എല്ലാം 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 ആവാൻ ഭാഗ്യം കിട്ടിയ മഹദിയാണ് മഹദിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ.
ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറയാൻ നേരത്തെ ഖദീജ ബീവിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി.
ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറയാൻ നേരത്തെ ഖദീജ ബീവിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി.
ചരിത്രം പറയുന്നത് ഞാനൊരൊറ്റ സംഭവം മാത്രം പറയാണ്, എന്നിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം.
ചരിത്രം പറയുന്നത് ഞാനൊരൊറ്റ സംഭവം മാത്രം പറയാണ്, എന്നിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം.
ഖദീജ ബീബി ഉമ്മാന്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി.
ഖദീജ ബീബി ഉമ്മാന്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി.
കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിയപ്പോ ആരംഭ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു, എന്തിനാണ് ഖദീജ നിങ്ങളെ കരയുന്നത്?
കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിയപ്പോ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു, എന്തിനാണ് ഖദീജ നിങ്ങൾ കരയുന്നത്?
എന്തിനാണ് ഖദീജ?
എന്തിനാണ് ഖദീജ?
നിങ്ങൾക്ക് മരണത്തെ പേടിയുണ്ടോ?
നിങ്ങൾക്ക് മരണത്തെ പേടിയുണ്ടോ?
നിങ്ങൾക്ക് മരണത്തെ പേടിയുണ്ടോ?
നിങ്ങൾക്ക് മരണത്തെ പേടിയുണ്ടോ?
മരണം മുന്നിൽ കണ്ടിട്ട് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവസാനം തന്നെ അവസാന സമയത്താണ് പ്രിയപ്പെട്ടവരെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിക്കുന്നു, എന്തേ എന്തേ ഖദീജ
മരണം മുന്നിൽ കണ്ടിട്ട് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവസാനം തന്നെ അവസാന സമയത്താണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിക്കുന്നു, എന്തേ എന്തേ ഖദീജ,
നീ കരയുന്നത് എന്തിനാണ്?
നീ കരയുന്നത് എന്തിനാണ്?
കണ്ണ് നിറയുന്നത് എന്തിനാണ് ഖദീജ?
കണ്ണ് നിറയുന്നത് എന്തിനാണ് ഖദീജ?
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ, എനിക്ക് മരണം പേടിയില്ല റസൂലേ, ഞാൻ മരണം മുന്നിൽ കണ്ടല്ല നബിയേ, ഞാൻ മരണം മുന്നിൽ കണ്ടിട്ടല്ല റസൂലേ, ഞാൻ മരണം മുന്നിൽ കണ്ടിട്ടല്ല അള്ളാന്റെ റസൂലേ, ഈ കണ്ണ് നിറയുന്നത് അതിനല്ല നബിയേ, പിന്നെ എന്തിനാണെന്നറിയോ?
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ, എനിക്ക് മരണം പേടിയില്ല റസൂലേ, ഞാൻ മരണം മുന്നിൽ കണ്ടല്ല നബിയേ, ഞാൻ മരണം മുന്നിൽ കണ്ടിട്ടല്ല റസൂലേ, ഞാൻ മരണം മുന്നിൽ കണ്ടിട്ടല്ല. അള്ളാന്റെ റസൂലേ, ഈ കണ്ണ് നിറയുന്നത് അതിനല്ല നബിയേ, പിന്നെ എന്തിനാണെന്നറിയോ?
പിന്നെ എന്തിനാണെന്നറിയോ?
പിന്നെ എന്തിനാണെന്നറിയോ?
ഞാൻ ഇന്നെങ്ങാനും ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാ, ഞാനെങ്ങാനും ഇന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാന്റെ റസൂലേ, പിന്നെ നിങ്ങൾക്ക് ആരാണ് നബിയേ?
ഞാൻ ഇന്നെങ്ങാനും ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാ, ഞാനെങ്ങാനും ഇന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാന്റെ റസൂലേ, പിന്നെ നിങ്ങൾക്ക് ആരാണ് നബിയേ?
പിന്നെ ആരാണ് റസൂലേ?
പിന്നെ ആരാണ് റസൂലേ?
ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാ പിന്നെ നിങ്ങൾക്ക് താങ്ങും തണലായി നിൽക്കാൻ ആരാണ്?
ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാ പിന്നെ നിങ്ങൾക്ക് താങ്ങും തണലായി നിൽക്കാൻ ആരാണ്?
ഭക്ഷണം കഴിക്കാൻ വിശക്കുന്ന സമയത്ത് ഭക്ഷണം തരാൻ ആരാ?
ഭക്ഷണം കഴിക്കാൻ വിശക്കുന്ന സമയത്ത് ഭക്ഷണം തരാൻ ആരാ?
ദാഹിക്കുന്ന സമയത്ത് വെള്ളം തരാൻ ആരാ?
ദാഹിക്കുന്ന സമയത്ത് വെള്ളം തരാൻ ആരാ?
നബിയേ, നിങ്ങൾക്ക് സങ്കടങ്ങൾ വരുമ്പോ, വിഷമങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, ദുഃഖഭാരങ്ങൾ വരുമ്പോ, നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോ കരയല്ല നബിയേ എന്ന് പറഞ്ഞിട്ട് താങ്ങും തണലും നിൽക്കാൻ ആരാണ് നബിയേ?
നബിയേ, നിങ്ങൾക്ക് സങ്കടങ്ങൾ വരുമ്പോ, വിഷമങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, ദുഃഖഭാരങ്ങൾ വരുമ്പോ, നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോ കരയല്ല നബിയേ എന്ന് പറഞ്ഞിട്ട് താങ്ങും തണലും നിൽക്കാൻ ആരാണ്
എന്ന് മുത്ത് റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ തന്റെ മരണം മുന്നിൽ കണ്ട സമയത്ത് പോലും ഖദീജ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞത് അതാണെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട ബാപ്പമാരെ, പെങ്ങളെ, ആ സ്നേഹത്തിന്റെ ആഴമെത്രയാണ്, ആ മഹബത്തിന്റെ ആഴമെത്രയാണ്.
എന്ന് മുത്ത് റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ തന്റെ മരണം മുന്നിൽ കണ്ട സമയത്ത് പോലും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് അതാണെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട ബാപ്പമാരെ, പെങ്ങളെ, ആ സ്നേഹത്തിന്റെ ആഴമെത്രയാണ്, ആ മഹബത്തിന്റെ ആഴമെത്രയാണ്.
അള്ളാന്റെ റസൂലിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ മഹദിയാണ്.
അള്ളാന്റെ റസൂലിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ മഹദിയാണ്.
ഒരു പരാതി പോലും ഒരു നിമിഷത്തിലെ പോലും ഖദീജ ബീവി പറഞ്ഞിട്ടില്ല.
ഒരു പരാതി പോലും ഒരു നിമിഷത്തിലെ പോലും ഖദീജ ബീവി പറഞ്ഞിട്ടില്ല.
വീട്ടിലെ ഭക്ഷണമില്ലാത്ത പരാതി പറഞ്ഞിട്ടില്ല.
വീട്ടിലെ ഭക്ഷണമില്ലാത്ത പരാതി പറഞ്ഞിട്ടില്ല.
ഒരു പരാതി പോലും തന്റെ ജീവിതത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആരംഭ റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ടില്ല.
പരാതി പോലും തന്റെ ജീവിതത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആരംഭ റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ടില്ല.
അങ്ങനെ വളർന്ന മഹദിയാണ് നാഥാ.
അങ്ങനെ വളർന്ന മഹദിയാണ് നാഥാ.
പടച്ചവനെ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ.
പടച്ചവനെ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ.
ആ മഹദിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കുടുംബ ജീവിതം നീ ഭദ്രമാക്കി തരണേ അല്ലാ.
ആ മഹദിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കുടുംബ ജീവിതം നീ ഭദ്രമാക്കി തരണേ അല്ലാ.
മാതൃകയുണ്ട് പെങ്ങളെ, മാതൃകയുണ്ട് പെങ്ങളെ, മാതൃകയുണ്ട് ഉമ്മ, മാതൃകയുണ്ട് മോളെ.
മാതൃകയുണ്ട് പെങ്ങളെ, മാതൃകയുണ്ട് പെങ്ങളെ, മാതൃകയുണ്ട് ഉമ്മ, മാതൃകയുണ്ട് മോളെ.
ഖദീജ ബീബി റളിയല്ലാഹു അൻഹയെ കുറിച്ചിട്ട് പഠിക്കണം നമ്മള്.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ചിട്ട് പഠിക്കണം നമ്മള്.
ആ ഖദീജ ബീബി ഉമ്മയുടെ ജീവിത ചരിത്രം നമുക്ക് പാഠമാണ്.
ആ ഖദീജ ബീവി ഉമ്മയുടെ ജീവിത ചരിത്രം നമുക്ക് പാഠമാണ്.
അത് പകർത്തിയവർക്ക് കുടുംബ ജീവിതത്തിൽ അല്ലാഹു നല്ല വിജയം തരുന്നതാ.
അത് പകർത്തിയവർക്ക് കുടുംബ ജീവിതത്തിൽ അല്ലാഹു നല്ല വിജയം തരുന്നതാ.
അത് ജീവിതത്തിൽ കൊണ്ടുവന്നവർക്ക് കുടുംബ ജീവിതത്തിൽ അല്ലാഹു നല്ല ബർക്കത്ത് തരുന്നതാണ്.
അത് ജീവിതത്തിൽ കൊണ്ടുവന്നവർക്ക് കുടുംബ ജീവിതത്തിൽ അല്ലാഹു നല്ല ബർക്കത്ത് തരുന്നതാണ്.
അല്ലാഹുവേ, ഒരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് റാഹത്തുള്ള കുടുംബ ജീവിതം നീ തരണേ അല്ലാ.
അല്ലാഹുവേ, ഒരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് റാഹത്തുള്ള കുടുംബ ജീവിതം നീ തരണേ അല്ലാ.
മാണിക്യമലരായ പോവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും റാണി, വിലസിടും റാണി.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും റാണി, വിലസിടും റാണി.
ഖാത്തിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ചു കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ച്
ഖാത്തിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ചു കണ്ട നേരം ഖൽബിനുള്ളിൽ മോഹമോദിച്ച് മോഹമോദിച്ച് കച്ചവടമോ കഴിഞ്ഞ് മുത്തറസൂലുള്ള വന്ന് കല്യാണാലോചനക്ക് ബീവി തുനിഞ്ഞേ, ബീവി തുനിഞ്ഞേ.
മോഹമോദിച്ച് കച്ചവടമോ കഴിഞ്ഞ് മുത്തറസൂലുള്ള വന്ന് കല്യാണാലോചനക്ക് ബീവി തുനിഞ്ഞേ, ബീവി തുനിഞ്ഞേ. മാണിക്യമലരായ പോവി മഹദിയാ ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും റാണി, വിലസിടും റാണി.
മാണിക്യമലരായ പോവി മഹദിയാ ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും റാണി, വിലസിടും റാണി.
തോഴിയെ ബീവി വിളിച്ച് കാര്യമെല്ലാരും അറിഞ്ഞു. മാന്യനാബൂ താലിബിനെ അരികിലയച്ചു, അരികിലയച്ചു. കല്യാണ കാര്യമാണ് ഏറ്റവും സന്തോഷമാണ്. കാര്യമാബൂ താലിബിനെ സമ്മതമാണ്, സമ്മതമാണ്. മാണിക്യമലരായ പോവി മഹദിയാം ഖദീജ ബീവി മക്കയം പുണ്യനാട്ടിൽ വിലസിടും റാണി, വിലസിടും റാണി. മാണിക്യമലരായ പോവി മഹദിയാം ഖദീജ ബീവി മക്കയം പുണ്യനാട്ടിൽ വിലസിടും റാണി, വിലസിടും റാണി.
അള്ളാഹു ഓലെ കൂടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ.
അള്ളാഹു കൂടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ.
അള്ളാഹു ഓല മദ്ഹ് പറയുന്നത്, മദ്ഹ് പാടുന്നതൊക്കെ മുത്തുനബിക്ക് വലിയ ഇഷ്ടമാണ്.
ഓല മദ്ഹ് പറയുന്നത്, മദ്ഹ് പാടുന്നതൊക്കെ നബിക്ക് വലിയ ഇഷ്ടമാണ്.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരില് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആടിനെ അറവ് നടത്തി കൊടുത്തിട്ടുണ്ടെന്ന് ചരിത്രം പറയാം.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരില് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആടിനെ അറവ് നടത്തി കൊടുത്തിട്ടുണ്ടെന്ന് ചരിത്രം പറയാം.
എങ്ങനെ ആടിനെ അറവ് നടത്തിയിട്ട് ഖദീജ ബീവി ഉമ്മാന്റെ പേരിൽ കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ? ആടിനെ അറവ് നടത്തിയിട്ട് ഖദീജ ബീവി ഉമ്മാന്റെ പേരിൽ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ കൊടുക്കാറില്ലേ മരിച്ചുപോയ ഉമ്മന്റെ പേരിലും ബാപ്പന്റെ പേരിലൊക്കെ അല്ലേ?
നിങ്ങൾ കൊടുക്കാറില്ലേ മരിച്ചുപോയ ഉമ്മന്റെ പേരിലും ബാപ്പന്റെ പേരിലൊക്കെ അല്ലേ?
അത് ആദ്യം കാണിച്ചു തരെയാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
അത് ആദ്യം കാണിച്ചു തരാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
ചരിത്രം ഞാൻ പറഞ്ഞത് ഖദീജ ബീവി ഉമ്മ വഫാത്തായതിന് ശേഷം പറയും അള്ളാഹിന്റെ റസൂലിന്റെ പേര്, അള്ളാഹുവിന്റെ റസൂൽ ഖദീജ ബീവി ഉമ്മാന്റെ പേരിൽ എന്ത് ചെയ്തിട്ടുണ്ട്?
ചരിത്രം ഞാൻ പറഞ്ഞത് ഖദീജ ബീവി ഉമ്മ വഫാത്തായതിന് ശേഷം പറയും അള്ളാന്റെ റസൂലിന്റെ പേര്, അള്ളാഹുവിന്റെ റസൂൽ ഖദീജ ബീവി ഉമ്മാന്റെ പേരിൽ എന്ത് ചെയ്തിട്ടുണ്ട്?
ആടിനെ അറവ് നടത്തിയിട്ടുണ്ട്.
ആടിനെ അറവ് നടത്തിയിട്ടുണ്ട്.
ആടിന് അറവ് നടത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആടിന് അറവ് നടത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്.
നോക്കിയേ നിങ്ങള്, അൽഹംദുലില്ലാ.
നോക്കിയങ്ങള്, അൽഹംദുലില്ലാ.
അള്ളാഹ്. അപ്പൊ നമ്മളതാണ്, അതുകൊണ്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്.
അള്ളാഹ്. അപ്പൊ നമ്മളതാണ്, അതുകൊണ്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്.
അള്ളാഹു നാം അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നാം അനുഗ്രഹിക്കട്ടെ.
ആമീൻ പറയും.
ആമീൻ പറയും.
അള്ളാഹു നാം അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നാം അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നാം അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നാം അനുഗ്രഹിക്കട്ടെ.
നമ്മിൽ നിന്ന് മരിച്ചു പോയവർക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
നമ്മിൽ നിന്ന് മരിച്ചു പോയവർക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, വിശാലാക്കി കൊടുക്കട്ടെ.
സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, വിശാലാക്കി കൊടുക്കട്ടെ.
റബ്ബേ, ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണ റഹ്മാനെ.
റബ്ബേ, ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണം റഹ്മാനെ.
സ്വർഗത്തിന്റെ പൂന്തോപ്പാണിത്, സ്വർഗത്തിന്റെ പൂന്തോപ്പാണ് ഈ മജ്ലിസ്.
സ്വർഗത്തിന്റെ പൂന്തോപ്പാണിത്, സ്വർഗത്തിന്റെ പൂന്തോപ്പാണ് ഈ മജ്ലിസ്.
അതേ പ്രകാരം റഹ്മത്തിന്റെ മലക്കുകൾ പെയ്തിറങ്ങുന്ന, റഹ്മത്തിന്റെ മലക്കുകൾ ആമീൻ
അതേ പ്രകാരം റഹ്മത്തിന്റെ മലക്കുകൾ പെയ്തിറങ്ങുന്ന, റഹ്മത്തിന്റെ മലക്കുകൾ റഹ്മത്തിന്റെ മലക്കുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന, റഹ്മത്തിന്റെ മലക്കുകൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മജ്ലിസാണ്.
റഹ്മത്തിന്റെ മലക്കുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന, റഹ്മത്തിന്റെ മലക്കുകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മജ്ലിസാണ്.
ആ ഒരു ബഹുമാനത്തോടെ ആദരവോടെ കേട്ടോളി.
ആ ഒരു ബഹുമാനത്തോടെ ആദരവോടെ കേട്ടോളി.
വിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ 10 ഇന്നത്തോടെ നമ്മളിൽ നിന്ന് വിട പറയാൻ.
വിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ 10 ഇന്നത്തോടെ നമ്മളിൽ നിന്ന് വിട പറയാൻ.
അടുത്ത റമദാനിലെ ഒന്നാമത്തെ 10 വരുമ്പോ ഞാനോ നിങ്ങളോ ആരാ ഉണ്ടാകുന്നറിയില്ല.
അടുത്ത റമദാനിലെ ഒന്നാമത്തെ 10 വരുമ്പോ ഞാനോ നിങ്ങളോ ആരാ ഉണ്ടാകുന്നറിയില്ല.
എല്ലാവരും ദ്വാരിക്കണം.
എല്ലാവരും ദ്വാരിക്കണം.
അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ.
അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ.
നമ്മിൽ നിന്ന് മരിച്ചു പോയവർക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
നമ്മിൽ നിന്ന് മരിച്ചു പോയവർക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
ഇന്ന് മഗ്‌രിബോടുകൂടെ മഗ്ഫിറത്തിന്റെ 10-ന്റെ തുടക്കമാണ്.
ഇന്ന് മഗ്‌രിബോടുകൂടെ മഗ്ഫിറത്തിന്റെ 10-ന്റെ തുടക്കമാണ്.
മഗ്‌രിബോടുകൂടി ദിക്ർ മാറാണ്.
മഗ്‌രിബോടുകൂടി ദിക്ർ മാറാണ്.
അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ.
റഹ്മത്തിന്റെ 10 ഇന്നത്തോടെ കഴിഞ്ഞു.
റഹ്മത്തിന്റെ 10 ഇന്നത്തോടെ കഴിഞ്ഞു.
അപ്പൊ നമുക്ക് ആർക്കൊക്കെ കിട്ടി റഹ്മത്ത്?
അപ്പൊ നമുക്ക് ആർക്കൊക്കെ കിട്ടി റഹ്മത്ത്?
അള്ളാഹു ആ കൂട്ടത്തിൽ അള്ളാഹ് നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ.
അള്ളാഹു ആ കൂട്ടത്തിൽ അള്ളാഹ് നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ.
ആരൊക്കെയാണ് റഹ്മത്ത് കിട്ടിയ ഭാഗ്യവന്മാരിൽ പെട്ടത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല.
ആരൊക്കെയാണ് റഹ്മത്ത് കിട്ടിയ ഭാഗ്യവന്മാരിൽ പെട്ടത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല.
അള്ളാഹുവേ, നീ ഞങ്ങളൊക്കെ ആ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
അള്ളാഹുവേ, നീ ഞങ്ങളൊക്കെ ആ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
അതാ റബ്ബിനോട് നമുക്ക് പറയാനുള്ളത്.
അതാ റബ്ബിനോട് നമുക്ക് പറയാനുള്ളത്.
അതാണ് റബ്ബിനോട് നമുക്ക് പറയാനുള്ളത്.
അതാണ് റബ്ബിനോട് നമുക്ക് പറയാനുള്ളത്.
അള്ളാഹു ആ ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരും ഉൾപ്പെടുത്തി തരട്ടെ.
അള്ളാഹു ആ ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരും ഉൾപ്പെടുത്തി തരട്ടെ.
കഴിഞ്ഞ കാലങ്ങളിൽ റമദാൻ നിലാവിൽ പങ്കെടുത്ത
കഴിഞ്ഞ കാലങ്ങളിൽ റമളാൻ നിലാവിൽ